അടിയുറച്ച Congress ഉകാരിയായിരുന്നില്ലേ Jisemol, ജിസ്മോളുടെ കുടുംബവും?
തീർച്ചയായിട്ടും Congress ഇൻ്റെ ടിക്കറ്റിലാണ് അവിടെ അമ്മ ജയിച്ചത്. അമ്മയ്ക്ക് ഇത് ആക്സിഡൻറ്റ് പറ്റിയത് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴാണ്. ഇവള് നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ Congress കുടുംബമാണ്. പക്ഷേ Congress ഇൻ്റെ സകല നേതാക്കന്മാരും ഇങ്ങേറ്റം എ കെ ആൻ്റണി സാറ് എല്ലാവരും വന്ന് ഇവിടെ നിർബന്ധിച്ചു. ഉമ്മൻചാണ്ടി സാറ് എല്ലാവരും വന്ന് നിർബന്ധി, അവിടെ വരാത്തവരാരുമില്ല. അവിടെ അമ്മ മരിച്ചപ്പോൾ അന്നേരം ഇവളോട് നിർബന്ധിച്ച് നിൽക്കണം നിൽക്കണം, അവിടെ ഒരു ബൈ ഇലക്ഷൻ വരുവാണ്, Congress ജയിക്കണമെങ്കിൽ ഇവള് തന്നെ നിൽക്കണം. അത് ത്രികോണ മത്സരം, ഭയങ്കര മത്സരമായിരുന്നു. പത്ത് മുന്നൂറ് വോട്ടിനാണ് ഇവള് ജയിച്ചത്, ഭൂരിപക്ഷം അത്രയും നല്ല ജയിച്ചതാണ്. പക്ഷേ എന്നാ ചെയ്യുന്നത്, അത് പഞ്ചായത്ത് പ്രസിഡന്റുമായി. പക്ഷേ എന്താ ചെയ്യുക, ആർക്കും ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ ആർക്കും പാർട്ടിക്കാർക്കൊന്നും ഇതില്ല. ജീവിച്ചിരിക്കുന്നവരുടെ കൂടെയാണ് പാർട്ടിക്കാർ നിൽക്കുന്നത്.
ആ അച്ഛ, ജിസ്മോളുടെ ഈ ഒരു നീതിക്കായുള്ള പോരാട്ടം എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ സംസാരിക്കേണ്ടായി, സ്വർഗത്തിലിരുന്ന് ഇത് നീതി നടപ്പാകുന്നുണ്ടോ എന്ന് ജിസ്മോളും മക്കളും നോക്കുന്നുണ്ടാകും എന്നൊരു സാങ്കല്പികമായി ഒരാൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇതിനൊരു സ്വർഗീയമായ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്ത് തോന്നുന്നു ഈ ഒരു ഈ ഒരു യാത്രയിൽ, ഈ നീതിക്കായുള്ള യാത്രയിൽ എന്താണ് തോന്നുന്നത് അച്ഛാ?
നീതി കിട്ടുമെന്നാണ് എൻ്റെ വിചാരം. ദൈവം എൻ്റെ കൂടെയുണ്ട്, ഇതിന് നീതി കിട്ടും, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ Police ഇന്റെ ഈ ഒരു ഇടപെടല് നീതിക്കായുള്ള ഈ പോരാട്ടത്തിലൊരു വിലങ്ങുതടിയായെന്നുണ്ടെന്ന് പറയുന്നത്, പന്തൽ വരെ പൊളിക്കുന്ന ഒരു സമീപനം നിങ്ങൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മനസ്സിനെ തളർത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും നടക്കും. പക്ഷേ എന്നാലും എനിക്ക് ദൈവത്തിലൊരു വിശ്വാസമുണ്ട്, ഇത് നീതി കിട്ടും, അങ്ങേയറ്റം വരെ ഞാൻ പോകും. എനിക്കല്ലാതെ ഇപ്പം എന്ത് ചെയ്യുന്നു? നീതിപീഠത്തിന് നമുക്ക് ധിക്കരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അച്ഛനോട് പ്രധാനമായിട്ടും ചോദിക്കാനുള്ളൊരു കാര്യം, പലതവണ ബന്ധപ്പെട്ടിട്ടും ആ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിനങ്ങളിലൊന്നും കണക്റ്റായില്ല എന്ന് പറയുന്നുണ്ട്. ആ ദിവസങ്ങളൊന്ന് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ട്? എത്രത്തോളം ദുരൂഹമായിരുന്നു അത്? അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാവോ?
എനിക്ക് ഇപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ചാച്ചൻ, അവിടുത്തെ ചാച്ചൻ പറഞ്ഞ Police ഇന് കൊടുത്ത മൊഴി എന്താണെന്ന് ചോദിച്ചാൽ, തിങ്കളാഴ്ച Jisemol മരിക്കാൻ തുടങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച, അതായത് പത്ത് മണിയായപ്പം കാരിത്താസിലിരുന്ന് പറയുകയാണ്, ചൊവ്വാഴ്ച പത്ത് മണിയായപ്പം കാരിത്താസിൽ പറഞ്ഞു, ഞാൻ ചെല്ലുമ്പോൾ വീട്ടിൽ മൂന്ന് ആത്മഹത്യ നടന്നിരിക്കും എന്ന് പറയുന്ന ചാച്ചന് സ്വന്തം മകളല്ലേ, മകൻ്റെ ഭാര്യ മകൾ ഭാര്യ എന്ന് പറഞ്ഞാൽ മകളായിട്ട് വേണ്ടേ കൂട്ടാൻ. അപ്പോൾ ഈ ചാച്ചൻ എന്താ സ്വന്തം മകളെ ഇങ്ങനെയുള്ള ഒരു മകളെ കൂട്ടിക്കൊണ്ട് കാരിത്താസിലോട്ട് പോകണം, അവളെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ തിങ്കളാഴ്ച എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടാൽ പോരെ? ഇങ്ങനെ ഞാൻ എനിക്കൊരു വോയിസ് മെസ്സേജ് മകൾക്ക് അയച്ച പോലെ എനിക്കൊരു വോയിസ് മെസ്സേജ് ഇടാം, ചാച്ച അല്ലെ തോമസ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മകളെ കൂട്ടിക്കൊണ്ട് പോരിയല്ലേ? അല്ലേ ഞാൻ മകളോട് സംസാരിക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പ്രശ്നം തീരിയല്ലേ? അപ്പോൾ ഇവൾ ആത്മഹത്യ ചെയ്തോട്ടെന്നാണോ ചാച്ചൻ്റെ ധാരണ ഇരുന്ന് അവരുടെ വിചാരം ഇരുന്ന? ചാച്ചൻ്റെ ചാച്ചൻ മകളായിട്ട് ഇവളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം മകളായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മകനും കൊച്ചു മക്കളോട് ആത്മഹത്യ ചെയ്തോട്ടെ എന്നാണോ ചാച്ചൻ്റെ തീരുമാനം? ചാച്ചൻ പറഞ്ഞത് എന്നാ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ മൂന്ന് ആത്മഹത്യ നടന്നിരിക്കും എന്ന് ചാച്ചൻ അറിയാമെങ്കിൽ ചാച്ചൻ അത് എന്നോട് പറയണ്ടേ? അല്ലേ ചാച്ചൻ അത് പ്രൊട്ടക്റ്റ് ചെയ്ത് ചേർത്ത് പിടിക്കണ്ടേ മകളെയും കൊച്ചുമക്കളെയും വേണ്ടേ? അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഈ നീതി ഞാൻ ഇവിടെ ചോദിക്കുന്ന ജനത്തിനോട് ചോദിക്കുന്ന അതേ ഉള്ളൂ, നീതി കിട്ടണം എനിക്ക്. അപ്പം ചാച്ചന് ഇച്ചിരി പ്രതീക്ഷയുണ്ടെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പം കൊന്നിടാനോ അല്ലെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്തിരിക്കും എന്ന് ചാച്ചൻ പറയുന്നത് എന്നതാ? അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചാച്ചൻ ചെയ്തിട്ടാണോ പോകുന്നത്? അവൾ ആത്മഹത്യ ചെയ്യും, അല്ലെ അവളെ കൊല്ലും, അല്ലെ അതിനുള്ള എന്തെങ്കിലും ചാച്ചൻ അറിയാവോ? അതാണ് ഞാൻ ചോദിക്കുന്ന ഇത്.
ഈ നിരന്തരമായി അവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് എപ്പോഴെങ്കിലും Jismol പറയാൻ തയ്യാറായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അച്ഛനോട് പറഞ്ഞ് കാര്യങ്ങൾ?
കുടുംബമല്ലേ, പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവളെ കൂട്ടിക്കൊണ്ട് പോരാൻ ചെന്നാൽ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്. പക്ഷേ അവൾ പോരത്തില്ല. അവൾ പറയുന്നത് ഞാൻ ആത്മ ഞാൻ ആത്മഹത്യയും ചെയ്യല, ഞാൻ ഈ എൻ്റെ വിവാഹബന്ധം ഞാൻ വേർപെടുത്തുകയില്ല, എല്ലാവരുടെയും മനസ്സ് മാറും, ഞാനൊരു ലോയറാണ്, അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഞാൻ കുടുംബക്കോടതി വാദിക്കുന്നതാണ്, എൻ്റെ ഫാമിലി കറക്റ്റായിട്ട് കൊണ്ടുപോകേണ്ടത് എൻ്റെ ആവശ്യമാണ്, ഞാൻ പ്രാർത്ഥിച്ചോളാം, ദൈവം എല്ലാം കേൾക്കും, ദൈവം മാറിത്തരും, എല്ലാത്തിനെയും മാറ്റും എന്നാണ് പറയുന്നത്. ഇവളൊരിക്കലും ബന്ധം വേർപെടുത്താനോ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കൊച്ചെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോരണം, ഇങ്ങനെ നാട്ടിൽ സമൂഹത്തിൽ നടക്കുന്ന ആത്മഹത്യ ഇതൊക്കെ അവൾ പറയും ഒരിക്കലും പപ്പ അത് പ്രതീക്ഷിക്കരുത്, പപ്പായുടെ മുഖം എൻ്റെ മുഖത്ത് പോയി, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല എന്നവൾ എന്നോട് കണിശം പറഞ്ഞിരുന്ന. പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്ക് ദുരു തെളിയണം, ദുരൂഹത തെളിയണം.
കാരണം നമുക്ക് ജിസ്മോളുടെ ജീവിതം നോക്കുമ്പോൾ വളരെ അത്ഭുതാവഹമായ മറ്റുള്ളവരൊക്കെ സ്വപ്നം കാണുന്ന നേട്ടങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കിട്ടിയ ഒരാളാണ്. അതായത് ഒരു പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിലേക്ക് പ്രമുഖയായിട്ട് വരിക, മുഖ്യ സ്ഥാനം വഹിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ഒരാൾ പറയുന്നത് കേട്ടു, വക്കീലാവാനുള്ള നിശ്ചയദാർഢ്യം എന്തുകൊണ്ടാവണമെന്ന് ചോദിച്ചപ്പോൾ സമൂഹത്തിൽ നീതി ന്യായം എനിക്ക് നടപ്പിലാക്കണം, സാധാരണക്കാർക്ക് വേണ്ടി എനിക്ക് പോരാടണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത്രത്തോളം വിവേകശാലിയായിരുന്നു. അപ്പോൾ ആ ഒരു സ്വപ്നതുല്യമായിട്ട് അത്രത്തോളം സ്വപ്നങ്ങളെയൊക്കെ സ്നേഹിച്ചിരുന്ന ഒരാളാണോ Jismol? ഇനിയും സ്വപ്നങ്ങളുണ്ടായിരുന്നോ ജിസ്മോൾക്ക്?
തീർച്ചയായിട്ടും അവൾക്ക് അടുത്ത ആഴ്ച നോട്ടറി കിട്ടുക, നോട്ടറി കിട്ടും. അവൾ മൂന്ന് ബാങ്കിൻ്റെ ലീഗൽ അഡ്വൈസാണ്. എൻ്റെ എനിക്ക് പാലായിലൊരു കടയാണ്, ആ കടയോട് തൊട്ട് ചേർന്നാണ് ഇവൾക്ക് ഓഫീസ് ഇട്ടേക്കുന്നത്. അവൾ നോട്ടറി ഇത് അവൾ പഠിക്കണം. അവൾ എൻ്റെ ബാക്കിയുള്ള പിള്ളേരൊക്കെ നേഴ്സുമാരുമൊക്കെയാണ്. ഇവൾ പറയുന്നത് എനിക്ക് നേഴ്സിങ്ങിന് പോകണ്ട, ഇതാണെങ്കിൽ എനിക്ക് പഠിച്ചുയരണം, ജുഡീഷ്യൽ ട്രസ്റ്റ് ഒന്ന് എഴുതിയതാണ്. അവൾ പറയുന്നത് എനിക്ക് പഠിക്കണം പഠിക്കണം, പപ്പ എന്നെ നോക്കണ്ട, ഞാൻ പഠിച്ചോളാം, ഞാൻ അങ്ങനെ പഠിക്കണം, എനിക്ക് ഇതിനോർത്തിരുന്ന കൊച്ചാൻ്റെ.
ഇനിയും ചെയ്യണം ഒരുപാട് കാര്യങ്ങളെന്ന് ആഗ്രഹം ഉണ്ടായ ആളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓ ആ ആ പിഞ്ചു ഞാൻ ചോദിക്കുന്നതിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തായാലും അച്ഛാ നീതി തന്നെ ലഭിക്കട്ടെ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഈ ഒരു പ്രതിഷേധങ്ങൾക്ക് ഒരർത്ഥമുണ്ടാകും, നീതി നടപ്പാക്കിയിരിക്കും, എത്ര രാഷ്ട്രീയ പ്രലോഭനങ്ങളുണ്ടായാലും. കാരണം അവരുടെ കുടുംബത്തിൽ തന്നെ ഒരു അമ്മാവൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഇടപെടലാണ് ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ പോലും അകറ്റുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു അടിയുറച്ച Congress ഉകാരിയായിരുന്നില്ലേ Jismol, ജിസ്മോളുടെ കുടുംബവും?
തീർച്ചയായിട്ടും Congress ഇൻ്റെ ടിക്കറ്റിലാണ് അവിടെ അമ്മ ജയിച്ചത്. അമ്മയ്ക്ക് ഇത് ആക്സിഡൻറ്റ് പറ്റിയത് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴാണ്. ഇവള് നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ Congress കുടുംബമാണ്. പക്ഷേ Congress ഇൻ്റെ സകല നേതാക്കന്മാരും ഇങ്ങേറ്റം എ കെ ആൻ്റണി സാറ് എല്ലാവരും വന്ന് ഇവളെ നിർബന്ധിച്ചു, ഉമ്മൻചാണ്ടി സാറ് എല്ലാവരും വന്ന് നിർബന്ധി, അവിടെ വരാത്തവരാരുമില്ല. അവിടെ അമ്മ മരിച്ചപ്പോൾ അന്നേരം ഇവളോട് നിർബന്ധിച്ച് നിൽക്കണം നിൽക്കണം, അവിടെ ഒരു ബൈ ഇലക്ഷൻ വരുവാണ്, Congress ജയിക്കണമെങ്കിൽ ഇവള് തന്നെ നിൽക്കണം. അത് ത്രികോണ മത്സരം ഭയങ്കര മത്സരമായിരുന്നു. പത്ത് മുന്നൂറ് വോട്ടിനാണ് ഇവള് ജയിച്ചത്, ഭൂരിപക്ഷം.
അത്രയും നല്ല ജയിച്ചതാണ്. പക്ഷേ എന്നാ ചെയ്യുന്നത്, അത് പഞ്ചായത്ത് പ്രസിഡൻറ്റുമായി. പക്ഷേ എന്താ ചെയ്യുക, ആർക്കും ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ ആർക്കും പാർട്ടിക്കാർക്കൊന്നും ഇതില്ല. ജീവിച്ചിരിക്കുന്നവരുടെ കൂടെയാണ് പാർട്ടിക്കാർ നിൽക്കുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ സമൂഹ ഇത്.
ഓക്കെ, അപ്പോൾ അച്ഛൻ ഇനിയുള്ള നടപടികൾ എന്തായിരിക്കും ആക്ഷൻ കൗൺസിലിന്റെ? എനിക്ക് തോന്നുന്നത് ഇത് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? ഇതിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചതിൽ ആർക്കൊക്കെയാണ് മുഖ്യ കാർമ്മികത്വമുള്ളത് എന്നൊക്കെ ഒന്ന് പറയാമോ?
ഞങ്ങളുടെ വാർഡ് തന്നെയാണ് ശശി എന്ന് പറഞ്ഞ ശശി മെമ്പർ. എൻ്റെ തൊട്ട അയലോക്ക. അവൾ ഇവളൊഴിഞ്ഞ സ്ഥാനത്തോട്ടാണ് അവൾ ജയിച്ചത്, ശശി ജയിച്ചത്. ഞങ്ങളെല്ലാവിധ സപ്പോർട്ടും ശശിക്കുണ്ട്. ശശിയാണ് ഇതിൻ്റെ എല്ലാ പുറകിലും നിൽക്കുന്നത്. അതുപോലെ അശോകന്, പിന്നെ വിഷൻ എന്ന് പറയുന്നത്, അങ്ങനെ എല്ലാം നമ്മുടെ നാട്ടു നാട്ടിലുള്ള സകല ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ Neerikkad അവരുടെ വീ നാടത്തെ നാട്ടിൽ തന്നെയുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ സഹിതം നീർക്കാടുകാർ ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അവർ അവർ പറയുന്നത് ഇത് കണ്ടുപിടിക്കണം ഇതെന്നും പറഞ്ഞാണ്. നീർക്കാടുള്ള ഒത്തിരി ജനങ്ങൾ നമ്മുടെ കൂടെയുണ്ട്.
മാത്രമല്ല Jimmy യുടെ ഒരു ബന്ധു അടക്കം ഒരു ചേച്ചി നമ്മളോട് സംസാരിച്ചിരുന്നു. അവർ ബന്ധുക്കളാണെന്ന് പോലും നോക്കാതെ അവർ അവർക്ക് മക്കളുള്ളതാണ്, ഞാൻ നീതിക്ക് വേണ്ടി പോരാടുന്നു പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മനസ്സുകൾ, സുമനസ്സുകൾ നിങ്ങളുടെ ഒപ്പം ഉള്ളപ്പോൾ നിങ്ങൾ തോറ്റുപോയില്ല വെച്ചാൽ ഉറപ്പായിട്ടും നീതി കിട്ടുക തന്നെ ചെയ്യും. നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. ജിസ്മോളുടെയും മക്കളുടെയും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അവസാനിക്കുന്നില്ല. ആ അച്ഛൻ്റെ കണ്ണീരിനും ഈ ജനങ്ങളുടെ പ്രത്യാശയ്ക്കും ഉറപ്പായിട്ടും ഒരു ഉത്തരം കിട്ടും. എത്ര വലിയ കൊലകമ്പം പോലീസോ രാഷ്ട്രീയക്കാരനോ വിചാരിച്ചാൽ പോലും സത്യത്തെ മൂടി വെക്കാൻ പറ്റില്ല. കള്ളങ്ങളുടെ മറ നീക്കി സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. എന്തുകൊണ്ട്, എങ്ങനെ ജിസ്മോളും രണ്ട് പിഞ്ചോമനകളും ആത്മഹത്യ ചെയ്തു എന്നുള്ള സത്യം Kerala ജനത മനസ്സിലാക്കും. ഇപ്പോൾ ഇവിടെ ഒരുപാട് മീഡിയകളുടെ ഒരു ആഡംബരമോ ഒന്നുമില്ല. നിങ്ങൾക്ക് പ്രമുഖമായ ഒരു മീഡിയയും കാണാൻ സാധിക്കില്ല. വലിയ വലിയ ഘോരഘോരം ആദ്യ സമയങ്ങളിൽ ആ മരിക്കുന്ന സമയത്തുള്ള ടി ആർ പി റേറ്റിങ്ങിന് ചെയ്യേണ്ട, മരിക്കുന്ന സമയത്ത് ജിസ്മോളും മക്കളും ഇങ്ങനെ മരിച്ചു എന്നുള്ള സമയത്ത് ടി ആർ പി റേറ്റിങ്ങിന് വേണ്ടി ചെയ്ത വാർത്തകളല്ലാതെ പിന്നെ അതിനൊരു ഫോളോ അപ്പോ ഇവരുടെ ഈ ഒരു പ്രതിഷേധ ധർണയ്ക്ക് സപ്പോർട്ടോ പോലും ചെയ്യാൻ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളടക്കം മടിച്ചു നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണോ മാധ്യമധർമ്മം? ഈ പറയുന്ന Kottayam ത്ത് തന്നെ പല പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, മലയാള മനോരമയടക്കം. അവരെല്ലാവരും എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് കാശ് കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മാധ്യമധർമ്മം, സത്യം സുതാര്യം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്നത്? മനസ്സിലാവുന്നില്ല. എന്തായാലും ജിസ്മോൾക്കും മക്കൾക്കും നീതി ലഭിക്കുക തന്നെ ചെയ്യും. സത്യത്തിനെ തോൽപ്പിക്കാൻ ഈ ഒരു പ്രലോഭനങ്ങൾക്കും സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.